കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേ കുട്ടിക്കാനത്തിനും പള്ളിക്കുന്നിനും ഇടയിൽ ആനകുത്തി പാലത്തിനു സമീപം വാഹനം റോഡിന് താഴെ മുപ്പതടി താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം കുട്ടിക്കാനത്ത് നിന്നും വാഗമണ്ണിലേക്ക് പോവുകയായിരുന്ന നാൽവർ സംഘം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത് വാഹനത്തിലുണ്ടായിരുന്നവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു ഇന്ന് രാവിലെ പതിനൊന്നരയോട് കൂടിയാണ് അപകടമുണ്ടായത് കുട്ടിക്കാലത്ത് നിന്നും വാഗമണ്ണിലേക്ക് പോവുകയായിരുന്ന നാൽവർ സംഘം സഞ്ചരിച്ച വാഹനമാണ് നിയന്ത്രണം നഷ്ടമായി റോഡിൽ നിന്നും മുപ്പതടി താഴ്ചയിലേക്ക് പതിച്ചത് അപകടത്തിൽ വാഹനത്തിൽ ഉണ്ടായിരുന്നവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു ഈ പാതയിൽ ആനകുത്തി പാലത്തിന് സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത് വാഹന ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതാണ് അപകടമുണ്ടാകാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം അപകടം നടന്ന ഉടനെ ഓടിക്കൂടിയ വഴിയാത്രക്കാരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത് പീരുമേട് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു ന്യൂസ് ബ്യൂറോ ഏലപ്പാറ